Thali ഭാഗം നാൽപ്പത്തിരണ്ട്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഇതിനോടകം തന്നെ ശിവയും ഗായത്രിയും നല്ലതുപോലെ അടുത്തിരുന്നു. ഒരു ഭർത്താവിന്റെ അധികാരത്തോടെ ശിവ പലപ്പോഴും ഗായത്രിയുടെ അടുത്തേക്ക് ചെല്ലും. പക്ഷെ അവിടെയെല്ലാം നിരാശയായിരുന്നു ഫലം. ഹലോ മാഷേ, ഇന്ന് ഡ്യൂട്ടിക്ക് പോകുന്നില്ലേ? എന്തുറക്കമായത്, എഴുന്നേൽക്ക് മനുഷ്യ. Gayatri ഫ്രഷായി വന്നിട്ടും ശിവ ഉറക്കത്തിൽ തന്നെയായിരുന്നു. അവൻ എഴുന്നേൽക്കുന്നില്ല എന്ന് കണ്ടതും Gayatri അവൻ്റെ അടുത്തേക്ക് ചെന്ന് തട്ടി വിളിക്കാൻ തുടങ്ങി. എടോ പ്ലീസ് എടോ, ഞാനൊന്ന് കിടന്നോട്ടെ. ഇപ്പോൾ സമയം എത്രയായെന്ന് കണ്ടോ? സമയം എത്രയായി? ഏഴര ആവാറായി. അത്രയല്ല ഉള്ളൂ. ശിവ സമയം ചോദിച്ചിട്ട് തിരിഞ്ഞു കിടന്നു. ഇന്നലെ അപ്പൊ പറഞ്ഞതെല്ലാം മറന്നോ? എന്തു മറന്നോന്ന്? ആ ബെസ്റ്റ്, നിങ്ങളെ വിശ്വസിച്ച എന്നെ പറഞ്ഞാ മതി, വേറെ ആരെയും പറയണ്ട. പെട്ടെന്നാണ് ശിവ ഓർത്തത് ഗായത്രിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവിടുന്ന കാര്യം. ഇന്നലെ നൈറ്റ് എന്നോട് വന്ന് സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ ഞാനും കരുതി നിങ്ങളുടെ കൂടെ വരാമെന്ന്. എന്നിട്ടിപ്പോൾ അത് പറഞ്ഞുകൂടി ഓർമ്മയില്ല. Gayatri ഓരോന്ന് പറഞ്ഞുകൊണ്ട് റെഡിയായി താഴേക്ക് പോകാൻ തുടങ്ങിയതും ശിവ പെട്ടെന്ന് തന്നെ അവളുടെ വലതേ കയ്യിൽ പിടിച്ചു. അവനോട് അടുപ്പിച്ച് നിർത്തി. എന്നിട്ട് അവന്റെ രണ്ട് കൈയും അവളുടെ തോളിലേക്ക് കുറുകെ പിടിച്ചു. എന്താ ഈ കാണിക്കുന്നത്? കണ്ടുകൂടെ എന്താ കാണിക്കുന്നതെന്ന്? ശിവ, സമയമില്ല, എനിക്ക് നേരത്തെ പോകണം. ഇന്നൊരു സർജറി ഉള്ളതാ. എൻ്റെ കുട്ടി ഡോക്ടർ എനിക്കൊരു പതിനഞ്ച് മിനിറ്റ് സമയം തരികയാണെങ്കിൽ പെട്ടെന്ന് റെഡിയായി ഞാൻ വരാം. അത്രയും നേരമൊന്നും എനിക്ക് പറ്റത്തില്ല. എന്നാൽ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ പോയി ബ്രഷ് ചെയ്തിട്ട് വരാം. Gayatri ഒന്നും പറയാൻ സമ്മതിക്കാതെ പെട്ടെന്ന് തന്നെ അവൻ ഫ്രഷ് ആകാൻ പോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ അവൻ റെഡിയായി വന്നു. പോകാം, ഞാൻ റെഡി. ഉം. അല്ല, മോളെന്തിയേ? അവൾ മാമൻ്റെ അടുത്തുണ്ട്. ആ. ഒട്ടും വൈകാതെ തന്നെ Gayatri അവൻ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഞാനെന്നാൽ പോട്ടെ. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, എൻ്റെ ഫ്രണ്ട്സിനെ കൂടി ഒന്ന് കണ്ടിട്ട് പോക്കൂടെ? ആദ്യമായിട്ടാണ് Gayatri അവളുടെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്താമെന്ന് അവനോട് പറയുന്നത്. ഒരു നിമിഷത്തേക്ക് ശിവയെ അവളുടെ കണ്ണുകളിലേക്ക് ശ്രദ്ധിച്ചു. അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകളിൽ വല്ലാത്ത ഒരു തരം തിളക്കമായിരുന്നു. അതിനെന്താ, കണ്ടിട്ട് പോകാലോ. കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും തന്നെ Gayatri ശിവയെ പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ ഇതാണ് സീതയെ തട്ടിക്കൊണ്ടുപോയ രാവണൻ. മീരയാണത് പറഞ്ഞത്. ശിവ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. താൻ തട്ടിക്കൊണ്ടു പോയില്ലെങ്കിലേ ഉള്ളൂ അതിശയം. അതുപോലൊരു സുന്ദരിക്കുട്ടിയല്ലേ ഞങ്ങളുടെ Gayatri. എല്ലാം കേട്ടുകൊണ്ട് ചിരിക്കുകയായിരുന്നു ശിവ. ഞാൻ തട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിച്ചു, എല്ലാം ശരി തന്നെയാണ്. ഇപ്പോൾ അയാൾ നല്ല ഹാപ്പിയാണ്, അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതെ, ഇപ്പോൾ ഞാൻ നല്ല ഹാപ്പിയാണ്.
അവർ സംസാരിച്ച് നിൽക്കുന്നതിനിടയിലേക്കാണ് ഒരു ഡോക്ടർ കൂടി വന്നത്. ഹേയ്, ഞാൻ അശ്വിൻ, ഗൈനക്കാണ്. ആ ഡോക്ടർ ശിവയ്ക്ക് കൈകൊടുത്തുകൊണ്ടായി പറഞ്ഞു. താൻ എന്തു ചെയ്യുന്നു? പോലീസാണ്. വെറും പോലീസല്ല കേട്ടോ, I P S ഓഫീസറാ. ഗായത്രിയാണത് പറഞ്ഞത്. പറഞ്ഞുകൊണ്ട് തന്നെ ശിവയിലേക്കൊന്ന് നോക്കി. അവൾ അവനെ സൈറ്റടിച്ച് കാണിച്ചു. അങ്ങനെ എല്ലാവരെയും പരിചയപ്പെട്ടു കഴിഞ്ഞിരുന്നു അവൻ. ഇനി എനിക്ക് പോകാമോ? പോകാം. എന്നാ ശരി. ഗായത്രിയോട് യാത്ര പറഞ്ഞവൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും പുറകിൽ നിന്ന് Gayatri അവനെ വിളിച്ചു. ശിവ. അവൻ തിരിഞ്ഞു നോക്കിയിട്ട് എന്താണെന്ന് കൈകൊണ്ട് ആംഗ്യത്തിൽ ചോദിച്ചു. അവൾ രാവിലെ മുതൽ കിടന്ന് വെപ്രാളം പിടിച്ചതുകൊണ്ട് അവൻ ഒരു ചായ പോലും വീട്ടിൽ നിന്ന് കുടിച്ചിരുന്നില്ല. സമയം ഒരുപാടായില്ലേ? അതെ ആയി. അതിനിപ്പോ എന്താ? ഇവിടുത്തെ ക്യാൻറ്റീനിൽ നല്ല ഫുഡ് കിട്ടും, കഴിച്ചിട്ട് പോകാം. അവളുടെ ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് തന്നെ അവന് മനസ്സിലായിരുന്നു ഗായത്രിക്ക് ഇപ്പോൾ തന്നോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണെന്ന്. Gayatri പറഞ്ഞതുപോലെ തന്നെ അവിടുത്തെ ഫുഡ് കഴിച്ചു. അവളോട് യാത്രയും പറഞ്ഞ് അവൻ തിരിച്ചു പോയി. Hello madam. എന്താടി പറ. നീ നമ്മുടെ അസുരനെ സ്നേഹിച്ചു തുടങ്ങിയല്ലേ? അതെ മീര, ഞാൻ സ്നേഹിക്കുന്നു. പക്ഷേ ഇനി എന്താ ഒരു പക്ഷേ? ശിവയുടെ ലൈഫിലേക്ക് വന്ന ആ പെൺകുട്ടി എങ്ങനെയാണ് അവൻ്റെ ലൈഫിൽ നിന്ന് പോയതെന്ന് എനിക്കറിയണം. അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ Gayatri. നീ അതൊക്കെ വിട്ട് ആ മനുഷ്യന്റെ കൂടെ നല്ലൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്ക്. ഇല്ല മീര, എനിക്കറിഞ്ഞേ പറ്റൂ. എന്നാ പിന്നെ നീ ഭൂതവും ഭാവിയും എല്ലാം അറിഞ്ഞിട്ട് സ്നേഹിച്ചാൽ മതി. അപ്പോഴേക്കും മൂക്കിൽ പല്ലു വരും. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്നാൽ പെട്ടെന്നായിരുന്നു ഗായത്രിയുടെ ഫോൺ റിങ് ചെയ്തത്. അവൾ ഫോൺ എടുത്ത് സംസാരിച്ചു കഴിഞ്ഞ് പിന്നെ ഡ്യൂട്ടിയിലേക്ക് തിരിച്ചു കയറി. എന്നാൽ ശിവയുടെ മനസ്സിൽ തൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടും ഒന്നും പറയാനാവാത്ത വിഷമത്തിലായിരുന്നു ശിവ. എല്ലാം തുറന്നു പറയണമെന്നുണ്ടവന്. എന്നാൽ ഇപ്പോൾ Gayatri തന്നോട് കാണിക്കുന്ന അടുപ്പം ഇല്ലാതാകുമോ എന്നുള്ള ഭയവും അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി നേരെ Gayatri പോയത് ഇന്ത്യൻ കോഫി ഹൗസിലേക്കായിരുന്നു. താൻ പ്രതീക്ഷിച്ച ആളെ അവിടെ കാണാത്തതുകൊണ്ട് അവൾ ഫോൺ എടുത്ത് നമ്പർ ഡയൽ ചെയ്യാൻ തുടങ്ങിയതും പിന്നിൽ നിന്ന് അവളെ തട്ടി വിളിച്ചു. ഗായു. അവൾ തിരിഞ്ഞു നോക്കിയതും സത്യ അവളെ കെട്ടിപ്പിടിച്ചു. എത്ര വർഷമായിടി കണ്ടിട്ട്. അതുകൊണ്ടല്ലേ പൊന്നെ ഞാൻ പെട്ടെന്ന് വന്നത്. പിന്നെ എങ്ങനെ പോകുന്നു ലൈഫൊക്കെ? ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. നിന്റെയോ? എന്റെയോ അതുപോലെ തന്നെ പോകുന്നു എന്ന് പറയാം. നീ സ്നേഹിച്ച ആളെ തന്നെ നിനക്ക് കിട്ടിയില്ലേ? അതൊക്കെ നീ അറിഞ്ഞിരുന്നോ അപ്പോൾ? എസ്, എവിടെയായിരുന്നാലും ഞാനെല്ലാം അറിയും. നിന്റെ മോളെന്ത് പറയുന്നു? നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് ഒത്തിരി കാര്യം നിന്നോട് സംസാരിക്കാനുണ്ട്. എനിക്കും. ഗായത്രിയും സത്യം കൂടെ ചെയറിലേക്കിരുന്നു. ഞാൻ ചോദിച്ചതിന് നീ പറഞ്ഞില്ല. പാറു സുഖമായിരിക്കുന്നു. സത്യം പറഞ്ഞാൽ നിന്റെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ നല്ല വിഷമമുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് കാണാതെയും കോണ്ടാക്ട് ചെയ്യാതെ ഇരുന്നത്. എന്തായാലും പഴയതെല്ലാം മറന്ന് നീ ദാസേട്ടൻ്റെ കൂടെ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്തല്ലോ. എന്തു പഴയ കാര്യങ്ങൾ? അപ്പോൾ നിന്നോട് ദാസേട്ടനൊന്നും പറഞ്ഞില്ലേ? ഇവരെല്ലാം തന്നെ എന്നിൽ നിന്നും എന്തൊക്കെയോ കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ട്. ഇന്ന് ഇവളിൽ നിന്ന് എല്ലാം അറിയേണ്ടിയിരിക്കുന്നു, Gayatri മനസ്സിൽ പറഞ്ഞു. നീ എന്താടി ആലോചിക്കുന്നത്? അതെ, എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു. അവളിൽ നിന്നും എന്താണോ മറയ്ക്കുന്നത് അതറിയാൻ വേണ്ടി സത്യയുടെ ഓരോ കാര്യങ്ങൾ ചോദിച്ചു. എന്തായാലും കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങിയല്ലോ. പക്ഷേ ഞാനാദ്യം കരുതിയത്. എന്ത് കരുതിയെന്ന്? ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത ഒരു തെറ്റാണല്ലോ ദാസേട്ടൻ നിന്നോട് ചെയ്തത്. എന്നോടപ്പോൾ ക്ഷമിക്കാൻ പറ്റാത്ത എന്തോ ഒരു വലിയ തെറ്റാണ് ശിവ ചെയ്തിരിക്കുന്നത്. അതിനി എന്താണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നീ എന്താ ഈ ആലോചിക്കുന്നത്? വെറുതെ നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നതാ. പാറു അറിഞ്ഞു കാര്യങ്ങളെല്ലാം? ഗായത്രിക്ക് എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞിരിക്കുകയായിരുന്നു. ആ കുഞ്ഞിനെ കൂടിയല്ലേ എല്ലാവരും ഇതിലേക്ക് വലിച്ചിട്ടത്? ആരും അതൊന്നും ചിന്തിച്ചില്ല ആ സമയത്തൊന്നും. സ്വന്തം അച്ഛനും അമ്മയും അറിയാതെ നാല് വർഷമല്ലേ ആ കുഞ്ഞു വളർന്നത്. നീ കൂടെ ഉണ്ടായിട്ടും പാറുവിനെ നിനക്കും അറിയില്ലായിരുന്നു പാറു നിന്റെ മോളാണെന്നും അവൾക്ക് നീ അമ്മയാണെന്ന സത്യവും. ഇതെല്ലാം സഹിക്കാനും പൊറുക്കാനും നിന്നെപ്പോലെ ഒരു പെണ്ണിനെ കഴിയൂ. കേട്ടതൊന്നും തന്നെ വിശ്വസിക്കാനാകാതെ Gayatri സ്തംഭിച്ചിരുന്നു പോയി. നീ എന്താടാ ഒന്നും മിണ്ടാത്തേ? ഒന്നര വർഷത്തിനകത്ത് വെച്ച് എന്തൊക്കെയാണ് എൻ്റെ ലൈഫിൽ നടന്നതെന്നെല്ലാം എനിക്കറിയണം. നിന്റെ നാവിൽ നിന്ന് തന്നെ ഞാൻ അറിഞ്ഞു പാറു എൻ്റെ മോളാണെന്ന്. ഇനി ഇനി നിനക്ക് പുതിയൊരു കള്ളം കണ്ടുപിടിക്കാൻ കഴിയില്ല. എന്താ എൻ്റെ ലൈഫിൽ നടന്നതെന്നെല്ലാം എന്നോട് നീ തുറന്ന് പറയണം. നീ എന്നോട് കാണിച്ച സ്നേഹം ആത്മാർത്ഥമായിരുന്നു എങ്കിൽ എല്ലാം എന്നോട് നീ പറയണം. അപ്പോ അപ്പോ നിനക്കൊന്നും അറിയില്ലായിരുന്നു? ആരും നിന്നോടൊന്നും പറഞ്ഞില്ലേ? ഇല്ല, എനിക്കൊന്നും അറിയില്ലായിരുന്നു. നിന്റെ നാവിൽ നിന്നാണ് ഇതെല്ലാം കേൾക്കുന്നത് തന്നെ ഞാൻ. എടാ, ഞാൻ കാരണം നീ എന്നോടൊന്നും പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരിക്കലും നീ എന്നെ ജീവനോടെ കാണില്ല. ഞാൻ പറയാം. പക്ഷേ എന്താ? ചെറിയച്ഛനും ചെറിയമ്മയും അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. സാഹചര്യങ്ങളാണ് നിന്നിൽ നിന്നും എല്ലാം മറച്ചു വെക്കേണ്ടി വന്നത്. മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പോലും ദാസേട്ടനും തെറ്റുകാരനാണ്. ഇനിയും നീ ഒന്നും പറഞ്ഞില്ല. സത്യഗായത്രിയുടെ ലൈഫിൽ നടന്ന എല്ലാ കാര്യങ്ങളും അവളോട് ഓരോന്നോരോന്നായി പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ട് കഴിഞ്ഞ് ഗായത്രിക്ക് ആരെ വിശ്വസിക്കണം, ആരുടെ കൂടെ നിൽക്കണം എന്നൊന്നും അറിയാൻ വയ്യാത്ത ഒരു നിമിഷത്തേക്ക് പകച്ചു പോയിരുന്നു. എടാ, നീ തെറ്റായ ഒരു തീരുമാനവും എടുക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദാസേട്ടനെ നീ കൂടെ കൂട്ടുമെന്ന് ഞാൻ കരുതുന്നു. എന്നാൽ സത്യ പറഞ്ഞതിനൊന്നും തന്നെ തിരിച്ചു പറയാൻ നിൽക്കാതെ Gayatri അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയായിരുന്നു. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.